മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ചാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ മാരകമാവുകയും മരണത്തിനിടയാക്കുകയും ചെയ്യുന്ന അപൂർവ ബാക്ടീരിയ ജപ്പാനിൽ പടരുന്നതായി റിപ്പോർട്ട്. രാജ്യത്തെ കോവിഡ് നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിയതിനു പിന്നാലെയാണ് പുതിയ ബാക്ടീരിയയുടെ വ്യാപനമെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇതുമൂലമുണ്ടാകുന്ന സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം എന്ന രോഗം കഴിഞ്ഞ വർഷം ആകെ തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് പേരെയാണ് ജപ്പാനിൽ ബാധിച്ചതെങ്കിൽ ഈ വർഷം ജൂൺ രണ്ടിനകം തൊള്ളായിരത്തി എഴുപത്തിയേഴ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തതെന്ന് ജപ്പാനിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫെക്ഷൻസ് ഡിസീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. കോവിഡ് വൈറസിന് സമാനമായി വായുവിലൂടെയും ശാരീരിക സമ്പർക്കത്തിലൂടെയുമാണ് ഈ അണുബാധ മറ്റുള്ളവരിലേക്ക് പടരുന്നത്. കൈകാലുകളിലെ മുറിവിലൂടെ ഈ ബാക്ടീരിയ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. ഗ്രൂപ്പ് എ സ്ട്രെപ്റ്റോകോക്കൽ സാധാരണയായി കുട്ടികളിൽ തൊണ്ടയിടർച്ചയ്ക്കും വീക്കത്തിനും കാരണമാകാറുണ്ട്. അതേസമയം ചിലരിൽ ഇത് സന്ധിവേദന, സന്ധിവീക്കം, പനി, കുറഞ്ഞ രക്തസമ്മർദ്ദം തുടങ്ങിയവയ്ക്ക് കാരണമാകാം. രാവിലെ കാൽപാദത്തിൽ നീർവീക്കം കാണപ്പെടുന്ന രോഗിക്ക് ഉച്ചയോടെ അത് മുട്ടിലേക്ക് വ്യാപിക്കുകയും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ മരണം സംഭവിക്കുകയും ചെയ്യുമെന്ന് വിദഗ്ധർ പറയുന്നു. അൻപത് വയസ്സിന് മുകളിലുള്ളവർക്കാണ് രോഗസാധ്യത കൂടുതൽ. അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരിൽ ഇത് ആന്തരികാവയവങ്ങളെ ബാധിക്കുകയും ശ്വസന പ്രശ്നങ്ങൾക്കും കോശനാശത്തിന് കാരണമാവുകയും അങ്ങനെ മരണത്തിന് ഇടയാക്കുകയും ചെയ്യാം. രണ്ടായിരത്തി രണ്ടിൽ അഞ്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഈ രോഗം റിപ്പോർട്ട് ചെയ്തിരുന്നതായി ലോകാരോഗ്യ സംഘടന പറയുന്നു. നിലവിലെ രോഗബാധ നിരക്ക് തുടർന്നാൽ ഈ വർഷം രണ്ടായിരത്തി അഞ്ഞൂറ് കേസുകളെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെടുമെന്നാണ് വിലയിരുത്തൽ. മുപ്പത് ശതമാനം മരണനിരക്കാണ് ഈ രോഗത്തിന് കണക്കാക്കുന്നത്. എന്നാൽ ചിലതരം ബാക്ടീരിയകൾ കൈകാലുകളിൽ വേദനയും വീക്കവും പനിയും രക്തസമ്മർദ്ദം താഴുന്നതുൾപ്പെടെയുള്ള രോഗലക്ഷണങ്ങളുമായി അതിവേഗം മാരകമാകുന്നു. ഇവ നെക്രോസിസ്, ശ്വസന പ്രശ്നങ്ങൾ, അവയവങ്ങളുടെ പരാജയം എന്നിവയിലേക്കും തുടർന്ന് മരണത്തിലേക്കും നയിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ആന്റിബയോട്ടിക് ചികിത്സയാണ് ഈ അണുബാധയ്ക്ക് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്. ആന്റിബയോട്ടിക്കുകൾ കൊണ്ട് ഭേദമാകുന്ന അസുഖമാണെങ്കിലും ഇൻഫെക്ഷൻ ശ്വാസകോശങ്ങളിലേക്കും രക്തത്തിലേക്കും ബാധിച്ച് വഷളായാൽ അടിയന്തര ചികിത്സ ആവശ്യമാണ്. ഈ അവസ്ഥ ഒഴിവാക്കാൻ തുടക്കത്തിലെ ആന്റിബയോട്ടിക്കുകൾ നൽകുന്നതാണ് ഉത്തമമെന്ന് വിദഗ്ധർ പറയുന്നു.